നമ്മൾ പിറവത്താണ് അല്ലേ സൈറ്റ്?
നമ്മളിങ്ങനെ ചാനലിൽ പറയലില്ലേ,
എന്ത്?
അവിടെ തർപ്പണി ഇവിടെ കുറ്റിയടിയെന്ന്.
ആ, ഇന്ന് രാവിലെ കുറ്റി അടിച്ചു.
ആകെ മൂന്നാളാണ്. അപ്പച്ചൻ അവിടെ വേറെ പണിയെടുക്കണ, ഞങ്ങൾ രണ്ടാള്.
അപ്പച്ചൻ, ചേട്ടൻ്റെ അപ്പച്ചൻ ഇവിടെ കാര്യമായിട്ട് വർക്കിലാണ്. ജെ സി ബി വരുന്നുണ്ട്, അതിനുള്ള പണിയിലാണ്. ആരും വന്നിട്ടില്ല തോന്നുന്നു കേട്ടാ
ഏ
ഇതിലേ.
ആരും വന്നില്ല.
ആ, ഓരാരും അവർ വരുന്നുണ്ട്. പിറവത്ത് ആയിരത്തി നാനൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ്.
സാധാരണ ഒരു വീടിന്റെ കുറ്റി അടിക്കുമ്പോ ഒരു പൂരത്തിന്റെ ജനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഈ വീട്ടിലാരുമില്ല, ജീച്ചേട്ടൻ നാട്ടിലില്ല. പാക്കറ്റ് കറക്റ്റ് പൊട്ടിച്ചതുകൊണ്ടാ തോന്നണു പൊടി നല്ല കറക്റ്റായിട്ട് വീടുണ്ട്, റാത്തായിട്ടുണ്ട്.
ഇത് ആരെ കളിയാക്കിയതാണല്ലോ.
ആരൊക്കെയോ വീഡിയോയിൽ പറയലുണ്ടല്ലോ. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ ടോട്ടൽ എമൗണ്ട് എത്രയാണ്?
അതിപ്പോ ഇന്ന് ഞാൻ രാവിലെ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി നാനൂറ് രൂപ.
അതല്ല, ഇപ്പൊ ഞാൻ രാവിലെ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ വീട്ടില് അമ്പത് രൂപയുടെ ടൈൽസ് കൂടാ, നൂറ്റമ്പത് രൂപയുടെ ഗ്രാനൈറ്റ് കൂടാ. അത് ഏതായിട്ടെന്ന് ആ കമന്റ് അടിച്ചാലോട് ചോദിച്ചു നോക്ക്, എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല.
ഗ്രാനൈറ്റ് കൂടാ.
അങ്ങനെ ഓരോ കാര്യങ്ങളും.
ഞങ്ങൾ സ്ട്രക്ചറിൻ്റെ റേറ്റ് മാത്രമേ പറയുള്ളൂ.
അതേപോലെ ഇതിലെ സാനിറ്ററീസ് ഒക്കെ അവർ ഏതോ ഉപയോഗിക്കുക, ജാഗോർ ഉപയോഗിക്കുമോ അതോ ലോക്കൽ ഉപയോഗിക്കുമോ? ജാഗോറിന്റെ ഒക്കെ നല്ല ബ്രാൻഡഡ് ആകുമ്പോൾ ഒരു ക്ലോസറ്റിന് ഏകദേശം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരും. അതല്ല അയ്യായിരം ഉറുപ്പ്യക്ക് മാർക്കറ്റിലുണ്ട്. അത് ഏത് നിങ്ങൾ ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ടാണ് വീടിന്റെ ബഡ്ജറ്റ് ആവണത്. സ്ട്രക്ചറിന് ഞങ്ങൾ എവിടെ ചെയ്യുമ്പോൾ ഒരേ പൈസ വരിക.
ഞങ്ങൾ സ്ട്രക്ചർ ആയിരത്തി നാനൂറ് രൂപ പെർ സ്ക്വയർ ഫീറ്റിനാണ് ചെയ്യണത്. ഇത് ഈ നമ്പർ, ഇതിൽ നമ്പർ ഉണ്ടാവും വീഡിയോസിൻ്റെ അടിയിൽ. അപ്പോൾ അവിടെ അതിൽ നോക്കിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരും.
ഏ ഏത് അല്ലപ്പോ ജാഗോറിന്റെ നല്ല ബ്രാൻഡഡ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലേ, ജാഗോർ മാത്രമല്ല വേറെയും ബ്രാൻഡഡ് ഒക്കെ ഉണ്ട്,
ഏതാ വില കൂടിയത്? ക്ലോസറ്റ് റാക്ക് എങ്ങനെയുണ്ട്? ആറൊക്കെ
ആറേക്കെ.
കുഴപ്പമില്ല.
അവിടെ ആ കക്കൂസിലിരിക്കണ റാക്ക.
ആ അതല്ല, ഇവര് നമ്മളോട് ഫുൾ ഫുൾ പണി
ഹായ്, ആരോ അമ്മു മനോജിന് ഹായ് പറയുന്നുണ്ട്.
ഫുൾ പണി കഴിയുമ്പോൾ എത്ര രൂപയെന്ന് ചോദിക്കുകയാണ്. അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വീട് ജീച്ചേട്ടനാണ് തീരുമാനിക്കുക ഫൈനൽ പ്രൈസ് എത്രയെന്നുള്ളത്. അത്
മാക്സിമം കോസ്റ്റ് കുറച്ചിട്ടുള്ളത് പറയും. മാക്സിമം കോസ്റ്റ് കുറച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും ഫുൾ ഫിനിഷ്.
അതും അതും നിങ്ങൾ വിചാരിക്കണ പോലെ ഇപ്പൊ ഈ ഇങ്ങോട്ട് നോക്കി നോക്കും.
അതെ.
ഇപ്പൊ നിങ്ങൾ സ്ഥലം എവിടെയെന്നും കൂടി നമുക്കറിയില്ല. എങ്ങനെയാണ് ഒരു ഇപ്പൊ ഒരു ഇത് വീടിന്റെ നമ്മൾ ബേസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടോ? ഇനി ഇവിടെ കിച്ചൺ, വർക്ക് ഏരിയ, ഒരു ബെഡ്റൂം വരുന്നത് ഈ കുഴിയിലാണ്. ഇങ്ങോട്ട് വാ.
ഇപ്പൊ ഈ അപ്പച്ചൻ നിൽക്കണതിന്റെ അവിടെയാണ് ഇത്രയും വരുന്നത്. ഇവിടുത്തെ ഹൈറ്റും അവിടുത്തെ ഹൈറ്റും സെയിം അല്ലല്ലോ.
അല്ല,
അപ്പോൾ ഈ വീടിന്റെ ബേസ്മെന്റിൽ തന്നെ ഇവിടെ ചിലവാവണ പൈസ അല്ല അവിടെ ചിലവാവുക. അവിടെ ഏകദേശം പത്തടി പില്ലറിട്ട് പൊക്കിയിട്ട് സ്ലാബ് ചെയ്തിട്ട് വേണം അത് ഉണ്ടാക്കാനായിട്ട്. അതൊക്കെ പ്ലോട്ടിനനുസരിച്ചിട്ടാണ് ഒരു വീട് എങ്ങനെ ഫുൾ ഫിനിഷ് ആകുമ്പോൾ പൈസ വരുന്നൊക്കെ പറയാൻ പറ്റുക. അല്ലാണ്ട് നമ്മൾ നോർമലായിട്ട് പറയുകയാണെങ്കിൽ നേരത്തെ അമ്മ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒരുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലേ, അതും നോർമലായിട്ട് ചെയ്യുമ്പോൾ അത് ഞങ്ങളതിൽ പ്ലാസ്റ്ററിംഗ് ഒക്കെ ചെയ്യാണ്ട് കയറി താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും വന്നോളണമെന്നില്ല.
ആ നമുക്ക് അതിലും കുറഞ്ഞ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഫ്ലോർ മാത്രം ചെയ്യുമ്പോൾ സ്റ്റീൽ എങ്ങനെ പിടിപ്പിക്കും?
ആ വീഡിയോ പോയി കണ്ടാൽ മതി പറ.
ഫസ്റ്റ് ഫ്ലോർ മാത്രം ചെയ്യുമ്പോൾ ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കും. ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുന്നു ഞാൻ പറയാ.
അതായത് പറഞ്ഞേ, അല്ല അതിന് വീഡിയോ ഉണ്ടല്ലോ, അതില് ഫസ്റ്റ് ഫ്ലോർ ചെയ്യണതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ സാധാരണ ഇപ്പൊ നമ്മളൊരു ഈ വീട് താത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് ഫ്ലോർ ഞങ്ങൾ ചെയ്തതല്ലേ, നമ്മൾ ചെയ്യണ വീടിനൊക്കെ ഫസ്റ്റ് ഫ്ലോർ ഒക്കെ ഉണ്ട്.
ഫസ്റ്റ് ഫ്ലോർ എല്ലാത്തിനും ഉണ്ട്.
അപ്പൊ അത് അതത് നോക്കിയാൽ മതി.
വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പഴയ ഓടിട്ട വീട് റിനോവേഷൻ ചെയ്യാൻ പറ്റുമോ? റിനോവേഷൻ വർക്ക് ഇപ്പോൾ എടുക്കണില്ല കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ്. റിനോവേഷൻ നമുക്ക് ഒരുപാട് സമയം പോവും. അതേപോലെ കോസ്റ്റ് ഫസ്റ്റ് തന്നെ പറയാൻ പറ്റില്ല. ഇത്ര രൂപ എന്ന് ഇപ്പം നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ പറയാൻ പറ്റാത്തതുകൊണ്ട് റിനോവേഷൻ വർക്ക് അധികം എടുക്കാറില്ല. മാക്സിമം പുതിയതായിട്ടുള്ള വീടുകൾ എടുക്കണം.
കഴിഞ്ഞോ ചോദ്യോത്തരവേദി കഴിഞ്ഞോ? ഇത്രയേ ഉള്ളൂ.
ആരെങ്കിലൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ രസാ.
ആ ചോദ്യോത്തരവേദി
ലിയ പി ആണ് ചോദിച്ചുകൊണ്ടിരിക്കണത്.
ലിയേ
ലിയ അത് മെയിൽ I D ആവും.
നമ്മളെ ഇസ്മയിലാക്കുന്നില്ല.
ഇസ്മയിലാക്കുണ്ട്. ഇസ്മയിലാക്കല്ലാത്ത ഇതുണ്ടോ?
ഓൺലൈനിലുണ്ടോ?
ഇസ്മയിലാക്കല്ലാത്ത ഒരു ലൈവോ ഒരു വീഡിയോയോ നമ്മുടെ ഉണ്ടാവൂലല്ലോ.
ഇസ്മയിലാക്ക അന്നൊന്ന് ഫോൺ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വണ്ടിയുടെ കാറിന്റെ ബാക്ക് തട്ടിയായിരുന്നില്ല. ഏഹ്
അതിന് കുറെ സോറി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഒരു നേരത്തെ
ഇത് ഇതിൽ വീഡിയോ ആയിട്ട് കിടക്കൂല്ലേ?
ആ സേവായി കിടക്കും.
അഞ്ച് മിനിറ്റായി. ഇപ്പോഴേ അഡ്വാൻസ് തന്നാൽ എപ്പോൾ ന്യൂ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾക്ക് ആക്ച്വലി
അവർക്ക് നാളെ ചെയ്യണോ?
ഈ വർഷം ഫുള്ള് ചെയ്യാനുള്ള ബുക്കിങ്സ് ഉണ്ട്. എങ്കിലിപ്പോൾ അത്യാവശ്യം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് വർക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്.
ബേസ്മെന്റ് ഒക്കെ ഇട്ട് ബേസ്മെന്റ് ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ
ബേസ്മെൻറ്റ് ഇട്ടിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഇതൊക്കെ നമുക്ക് വിത്ത് ബേസ്മെൻ്റ് ആണ് ഈ വർക്കൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ബേസ്മെൻറ്റിന് കുറച്ച് ടൈം എടുക്കും.
ഇതൊക്കെ ഞങ്ങൾക്ക് അടുത്ത മാസം ചെയ്യാനുള്ള. പക്ഷെ ഞങ്ങൾ തന്നെ ബേസ്മെന്റ് ചെയ്യണം.
ഉം, ഇതൊക്കെ ഇപ്പോൾ ബേസ്മെന്റ് ആയി കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ചുമരായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഞങ്ങളിനി ബേസ്മെന്റ് ഇട്ട് എല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ തുടങ്ങാൻ. നമ്മളിപ്പോൾ കുറച്ച് ടീം കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെ കുറച്ച് കൂടുതലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബേസ്മെന്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തു തരാം. പക്ഷെ ബുക്കിംഗ് നേരത്തെ ചെയ്യേണ്ടി വരും. ഇസ്മയിലൊക്കെ വീണ്ടും മനോണ്ട് സോറി ബ്രോ, ചില സമയം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
അല്ല, ഞാൻ അന്ന് പോലെ ഇസ്മയിലേക്കാന്റെ നാട്ടിൽ പോകുമ്പോ നമുക്ക് വിളിക്കാറുണ്ട്. നാട്ടിൽ പോയപ്പോ വിളിച്ചതാ.
അല്ല, ഒരു മാസം കൂടി നാട്ടിലുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് വിളിക്കാം.
അടുത്തത് അവിടെ തന്നെ അടിക്കണേ.
ഇനി ഇടിക്കില്ലല്ലോ, ഇനി ഇടിക്കില്ലല്ലോ.
ഏ
കഴിഞ്ഞോ അപ്പച്ചന്റെ പണി കഴിഞ്ഞോ? പണി കഴിഞ്ഞോ?
അമ്മൂന് പൊടിയിടണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
എന്നെ ഒരു പണി പഠിക്കാൻ സമ്മതിക്കില്ല, അതാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് ശരിയല്ല എന്നാണ് പറയണത്.
അല്ല, അങ്ങനത്തെ
ഫുള്ള് ഡ്രസ്സിലൊക്കെ ആവാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല.
ഡ്രസ്സിലാവല്ലേ, പാവാടിട്ട് ചെയ്യുമ്പോ ഈ നൂലിങ്ങനെ ഇളകില്ലേ?
ഉം, ഇനി അടുത്ത പ്രാവശ്യം പൊടിയിടാൻ വരുമ്പോഴേ പാൻറ്റിട്ട് വരാം.
ജീൻസ് ഇട്ടാ മതി.
ഓക്കെ, മതിയില്ലേ?
ഏ അത് മതി.
ഞാൻ പിന്നെ അവർക്ക് ബോറടിക്കും.
ബാക്കി വീഡിയോയിൽ പറയാം, ബാക്കി വീഡിയോയിൽ പറയാം.
ഓക്കെ, ഏ ബാക്കി ഇനി വീഡിയോയിൽ പറയാം. Okay, bye bye.